ഞാനിത് ബ്രഡ് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാനുണ്ടോ. അതിന് ഞാൻ രണ്ട് നാല് ആറ് ബ്രഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ മൂന്ന് മുട്ടയുടെ വെള്ളയാണ് എടുത്തത്. വെള്ളം മാത്രം മതി, പക്ഷേ ഇതിലേക്ക് ഒരു ഉണ്ണി പൊട്ടി വീണു എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടിപ്പും കുരുമുളക് പൊടി ഇടാം. കുറച്ച് കുരുമുളക് ഇടാം. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആവശ്യമുള്ളത് ഇടാം, ആവശ്യത്തിന് ഉപ്പിടാം. ഇത് നമുക്ക് നന്നായി മിക്സ് ആക്കി വയ്ക്കാം കേട്ടോ. ഞാൻ മൂന്ന് മുട്ടയുടെ ഉണ്ണി ഞാനിവിടെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ആക്കി എടുക്കാം. ഉപ്പ്, കുരുമുളക് പൊടി, പാലിട്ടാ. ഇതിൽ ശരിക്കും മഞ്ഞ പെടാൻ പാടില്ല. ഇതിൽ കുറച്ച് മഞ്ഞ എന്റെ ഒരു ഒരു ഉണ്ണിയുടെ മഞ്ഞ പൊട്ടി കുറച്ച് അതിൽ പൊട്ടി വീണിട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പെടാൻ പാടില്ല. പെടാതെ നമുക്കത് ചെയ്യാൻ പറ്റിയ അത്രയും നന്നായിരിക്കും കേട്ടോ. ഓക്കെ, അത് നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. പരുവത്തിലായി കിട്ടും നമുക്ക്. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഈ ബ്രെഡുകളുണ്ടല്ലോ, ഈ ബ്രെഡുകൾ നമുക്ക് ഇങ്ങനെ ഒരു റൗണ്ട് പാത്രം ഉപയോഗിച്ചിട്ട് നമുക്കിത് ഇങ്ങനെയൊന്ന് നടുവിന്നൊരു റൗണ്ട് എടുക്കാം ഇതിന്റെ കേട്ടോ. കണ്ടോ, ഇങ്ങനെ എടുക്കാം. ഓക്കെ, ഇങ്ങനെ അമർത്തി അതിന്റെ ഉള്ളിൽ നിന്ന് ഈ റൗണ്ട് നമുക്ക് ചുറ്റിയെടുക്കാം കേട്ടോ. ഇതിന് അടർത്തിയെടുക്കാം. ഓക്കെ, ഇങ്ങനെ ഞാൻ ഒരു ആറ് പീസ് ആ ബ്രെഡിൽ നിന്ന് ആറ് ബ്രെഡിൽ നിന്ന് ഇങ്ങനെ ഒരു ആറ് പീസാക്കി എടുത്തിട്ട് അതുകൊണ്ട് അമർത്തിയിട്ട് എന്റെ ആ പാത്രം കറക്റ്റ് ഇതാവാത്ത കാരണം ശരിക്കും റൗണ്ടിൽ വന്നിട്ടില്ല. നമുക്ക് അങ്ങനെ തന്നെ ബ്രെഡിൽ മാറ്റിയാലും കുഴപ്പമുള്ള കാര്യമല്ല കേട്ടോ. ഇനി ഞാനിങ്ങനെ ഒരു പാത്രം, ചെറിയൊരു പാത്രം ചട്ടി അടുപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാകുമ്പോൾ നമുക്ക് ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ബ്രെഡ് ചുട്ടെടുക്കുക. അപ്പോൾ നമ്മൾ വെച്ച ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു റൗണ്ട് എടുത്തിട്ട് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയ ഈ ഇതിലെ മുട്ടയുടെ ഇതിൽ ആക്കിയിട്ട് നമുക്ക് ഇങ്ങനെ അടുപ്പ് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആ ബ്രെഡിന്റെ ഉള്ളിലേക്ക് ഉണ്ണി ഇങ്ങനെ വയ്ക്കാം. ഓക്കേ, എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു പീസ് എടുത്തിട്ട് കണ്ട ഇങ്ങനെ എടുത്തിട്ട് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ഓക്കേ, ഇതേ കണ്ട അങ്ങനെ എപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ.
ഇത് നമുക്ക് കുട്ടികൾ വരുമ്പോഴേക്കും ബ്രെഡ് തന്നെയായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ നിൽക്കണ്ട, കുട്ടികൾക്കൊരു ഇഷ്ടമുള്ളൊരു സംഭവമായി മാറും. അപ്പോൾ നമുക്കിത് കുട്ടികൾക്കൊക്കെ ചായക്ക് കൊടുക്കാനൊക്കെ നല്ലൊരു സാധനമായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. മൊരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ച് മറിച്ചിട്ടിട്ട് മൊരിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമുക്ക് ചട്ട മറിച്ചിടാവുന്നതാണ്. എന്റെ കയ്യിൽ ഫോണും പിന്നെ ചട്ടിയുമ്പോൾ പിടിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ ഫോൺ മാറ്റി പിടിച്ചിട്ടാ മറിച്ചിടുമ്പോൾ, അല്ലാതെ വേറെ ഒന്നല്ല. ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചിട്ട് ചെയ്യണ കാരണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ നല്ലൊരു അപ്പായിട്ട് ഇത് കിട്ടും. കണ്ട, ഹെൽത്തി അപ്പം കുട്ടികൾക്ക് നല്ലോണം വിശക്കുന്നവർക്ക് ഒരെണ്ണം കഴിച്ചാൽ മതി നമുക്ക്. മനസ്സിലായില്ലേ? രണ്ട് ബ്രെഡും കൂടി അതിന്റെ ഉള്ളിലൊരു മുട്ടയും കൂടിയാകുമ്പോൾ അടിപൊളി ടേസ്റ്റ് കിട്ടുക. ഇതിങ്ങനെ മൂന്ന് ബ്രെഡ് കൊണ്ടുള്ള മൂന്ന് ഇത്. പിന്നെ അതിന്റെ ആ അരിഭാഗം വന്നതൊക്കെ ഞാൻ ആ മുട്ടയുടെ ഇതുണ്ടായിരുന്നില്ലേ, മിൽക്കും കൂട്ടി അടിച്ചത്, അതിൽ അത് പൊട്ടിച്ചിട്ടിട്ട് ഇങ്ങനെ ഇതാക്കി എടുത്തു കണ്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ വെറുതെ കഴിക്കാമല്ലോ. പിന്നെ നമുക്ക് അതിന്റെ അടുത്ത് കുറച്ച് വെജിറ്റബിളും ഇതും ആക്കി ആവശ്യക്കാർക്ക് അത് എടുത്തിട്ട് അതിലെ കൂട്ടത്തിൽ കടിച്ച് കഴിക്കാനായിട്ട് നല്ല ഇതാണ്. അപ്പോൾ നമ്മുടെ നാല് മണിയിലത്തെ ഡിഷ് ചായക്കുള്ളത്. ഓക്കെ, അപ്പം ഞാൻ ലിജോ ട്യൂഷന് പോറായി. ലിജോ മാഷിനും എനിക്കുള്ള ഫുഡാണ് ഞാൻ നാല് മണിയിലത്തെ ഫുഡാണ്, ഹെൽത്തി ഫുഡ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക. ബ്രെഡ് നമുക്ക് വെറുപ്പടിപ്പിക്കില്ല. ഓക്കെ, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.